എണ്ണ കരിഞ്ജീരകം ഓയിൽ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം? മൂത്രസംബന്ധമായ രോഗങ്ങൾ: ഒരു കപ്പ് മുസമ്പി ജ്യൂസിൽ അര സ്പൂൺ കലോഞ്ചി എണ്ണ ചേർത്ത് കാലത്ത് വെറും വയറ്റിലും രാത്രി ഉറങ്ങുന്നതിനു മുമ്പും കഴിക്കുക. 10 ദിവസം തുടരുക. ചൂടുള്ളതും എരിവും പുളിയും കൂടിയതുമായ ഭക്ഷണങ്ങൾ പൂർണ്ണമായും വർജിക്കുക. ആരോഗ്യം നിലനിർത്താൻ അര ടീസ്പൂൺ കലോഞ്ചി എണ്ണ ചേർത്തുള്ള ഗോതമ്പ് ചപ്പാത്തി ദിവസേന കഴിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. വിട്ടുമാറാത്ത ജലദോഷം: അരക്കപ്പ് വെള്ളത്തിൽ അര ടീസ്പൂൺ കലോഞ്ചി എണ്ണയും കാൽ ടീസ്പൂൺ ഒലീവ് എണ്ണയും ചേർത്ത് 2 തുള്ളി ദിവസവും 2 നേരം മൂക്കിൽ ഉറ്റിക്കുക. കുറേ നാളായി നിലനിൽക്കുന്ന ജലദോഷത്തിന് ഈ രീതി ഏറെ ഫലപ്രദമാണ്. ആർത്തവ സമയത്തുള്ള വേദനയ്ക്ക് അര ടീസ്പൂൺ കലോഞ്ചി എണ്ണ ഒരു ടീസ്പൂണിൽ തേനിൽ ചേർത്ത് രാവിലെയും വൈകുന്നേരവും ഓരോ സ്പൂൺ വീതം കഴിക്കുക. 2 ആഴ്ച തുടരുക. കലോഞ്ചി ഓയിൽ വയനാട് മവാ ദവാഖാനകളിൽ ലഭിക്കും.